എല്ലാവർക്കും Abu World ലേക്ക് സ്വാഗതം. ലോകേഷ് കനകരാജ് rajinikanth ചിത്രം coolie ആരാധകരിൽ ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്. ചിത്രം ഓഗസ്റ്റ് പതിനാലിനാണ് തിയേറ്ററിലെത്തുന്നത്. എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. ഈ പടത്തിൽ കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ വില്ലനായിട്ട് വേഷം ചെയ്യുന്നത് നാഗാർജുനയാണ്. നാഗാർജുന രജനീകാന്തിൻ്റെ പടത്തിൽ ആദ്യമായിട്ടാണ് ഇതിൽ വില്ലനായി വരുന്നത്. നാൽപ്പത് വർഷത്തിന് ശേഷം രജനീകാന്തും സത്യരാജും ഒരുമിച്ച് അഭിനയിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. മുപ്പത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം ഒരു രജനീകാന്ത് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. പിന്നെ തെന്നിന്ത്യയിലെ സൂപ്പർ സ്റ്റാറുകളും ബോളിവുഡിലെ സൂപ്പർ സ്റ്റാർ അമീർ ഖാനും പിന്നെ നമ്മുടെ സ്വന്തം മോളിവുഡിലെ സൗബിൻ ഷാഹിറും ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേഷമാണ് sowbinshahir ഇതിൽ ചെയ്യുന്നത്. ഒരു കഷണ്ടിക്കാരനായ കഥാപാത്രത്തെയായിരുന്നു അവയ്ക്ക് വേണ്ടിയിരുന്നത്. അപ്പോൾ അതിനാദ്യം ലോകേഷും രജനി സാറൊക്കെ കൂടി തീരുമാനിച്ചത് ഫഹദ് ഫാസിലിനെയായിരുന്നു. പക്ഷേ ഫഹദ് ഫാസിലിന് തിരക്കായത് കാരണം അതിലേക്ക് ജോയിൻ്റ് ആകാൻ ഫഹദിന് കഴിഞ്ഞില്ല. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സൂപ്പർ അഭിനയ മികവിലൂടെ ആ നിരക്ക് സൗബിനിലെത്തുകയായിരുന്നു. സൗബിനെ കണ്ടപ്പോൾ രജനീകാന്തിന് അത്ര ദഹിച്ചില്ല. ആ കഥാപാത്രം അത്രയും ഭംഗിയായിട്ട് സൗബിന് ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു സംശയം രജനി സാറിനുണ്ടായിരുന്നു. പക്ഷേ സംവിധായകനായ ലോകേഷിന് അറിയാമായിരുന്നു സൗബിൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് ആ ക്യാരക്ടർ ചെയ്യുമെന്നുള്ളത്. ലോകേഷ് രജനിയോട് പറഞ്ഞു, സർ ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ഷൂട്ട് തുടങ്ങി. വിശാഖപട്ടണത്ത് ഷൂട്ട് നടന്നു കൊടുക്കുന്ന സമയത്ത് രജനീകാന്തിൻ്റെ അടുക്ക സൗബിൻ അഭിനയിച്ച രണ്ട് മൂന്ന് സീന് രജനി സാറെ കാണിച്ചു കൊടുത്തു ലോകേഷ്. ശരിക്കും രജനി സാറ് ഞെട്ടിപ്പോയി. My God, hats off to you, എന്തൊരു നടനാണെന്നാണ് രജനി സാറ് പറഞ്ഞത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് സൗബിൻ അതിൽ അഭിനയിച്ചിരിക്കുന്നത്. ആ കഥാപാത്രം അത് അങ്ങനെ തന്നെ ചെയ്തു വെച്ചിരുന്നാണ് ലോകേഷ് പറഞ്ഞത്. ആരാധകർ ഏറ്റെടുത്ത സൗബിന്റെ മറ്റൊരു പ്രത്യേകത അനിരുദ്ധിന്റെ മാസ്മരിക മ്യൂസിക്കിൽ ചുവടുവെച്ച സൗബിന്റെ പെർഫോമൻസ് ആണ്. ഏതായാലും പതിനാലിനാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്. ഇനി രണ്ട് ദിവസം മാത്രം. നമുക്ക് നോക്കാം ഫഹദിന് ഈ റോൾ തീരാൻ നഷ്ടമാകുമോ, അല്ല സൗബിന് ഇതൊരു പൊൻതൂവലായി മാറുമോ എന്നുള്ള കാര്യം. ഏതായാലും പതിനാല് വരെ നമുക്ക് കാത്തിരിക്കാം. പതിനാലിനാണ് ചിത്രം റിലീസാവുന്നത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.